പത്തനംതിട്ട തിരുവല്ലയിലെ പിട്ടാപ്പിള്ളിൽ ഏജൻസിസ് ഉപഭോക്താവിന് പുതിയ ടിവിയോ അല്ലെങ്കിൽ 81,500 രൂപയോ നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ വിധിച്ചു. തോണിപ്പുഴ കുറിയന്നൂർ പുത്തേത്ത് വീട്ടിൽ PC Mathew നൽകിയ പരാതിയിലാണ് കോടതി വിധി. തിരുവല്ല പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജരെ ഒന്നാം പ്രതിയായും സാംസങ് ഇന്ത്യ ഇലക്ട്രോണിക്സ് കമ്പനി രണ്ടാം പ്രതിയായും പത്തനംതിട്ട ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ ഫയൽ ചെയ്ത കേസിലാണ് വിധി. ഹർജിക്കാരന് പുതിയ ടിവി നൽകുകയോ അല്ലെങ്കിൽ ടിവിയുടെ വിലയായി 66,500 രൂപയും നഷ്ടപരിഹാരമായി 10,000 രൂപയും 5,000 രൂപ കോടതി ചെലവും ചേർത്ത് 81,500 രൂപ PC മാത്യുവിന് ഒന്നും രണ്ടും പ്രതികൾ ചേർന്ന് നൽകണമെന്നാണ് കോടതി ഉത്തരവ്. PC Mathew 2021 September 12-ന് 66,500 രൂപ നൽകി തിരുവല്ല പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് കടയിൽ നിന്നും സാംസങ് കമ്പനിയുടെ ടിവി വാങ്ങിയിരുന്നു. 10 മാസം കഴിഞ്ഞപ്പോൾ ടിവി കേടായി. കടക്കാരനും കമ്പനിയും ടിവി നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നന്നാക്കി കൊടുക്കാത്തതുകൊണ്ടാണ് ഇവരെ പ്രതികളാക്കി പത്തനംതിട്ട ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ ഹർജിക്കാരൻ പരാതി നൽകിയത്. പരാതി സ്വീകരിച്ച കമ്മീഷൻ ഇരു കൂട്ടർക്കും നോട്ടീസ് അയക്കുകയും രണ്ടു കൂട്ടർക്കും അവരുടെ ഭാഗം തെളിവുകൾ വിചാരണ മധ്യേ കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ ടിവി വാറണ്ടി സമയത്ത് തന്നെ കേടായിട്ടും നന്നാക്കി കൊടുക്കാത്തത് എതിർകക്ഷികളുടെ പിഴവാണെന്ന് കമ്മീഷൻ കണ്ടെത്തുകയും പഴയ ടിവിക്ക് പകരം അതേ കമ്പനിയുടെ തന്നെ പുതിയ ടിവി കൊടുക്കണമെന്നും ടിവി മാറിക്കൊടുക്കുന്നില്ല എങ്കിൽ ഒരു മാസത്തിനകം 81,500 രൂപ നഷ്ടപരിഹാരമായി ഇരു കക്ഷികളും ചേർന്ന് ഹർജിക്കാരന് നൽകണമെന്നും കമ്മീഷൻ വിധിക്കുകയായിരുന്നു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷാദ് തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.